നമ്മുടെ ഇന്ത്യ രാജ്യം, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയത് ഓഗസ്റ്റ് 15-നാണെങ്കിലും ഇന്ത്യ രാജ്യത്തിന്റെ ഒരു ഭരണഘടന, നാനാതത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന എല്ലാ മതങ്ങൾക്കും എല്ലാ ജാതികൾക്കും മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവർക്കും അവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങളനുസരിച്ച് പ്രവർത്തിക്കാനും ജീവിക്കാനും ഉതകുന്ന സുന്ദരമായ ഒരു ഭരണഘടന നിലവിൽ വന്ന ഒരു ദിനമാണ് ജനുവരി 26 എന്ന് പറയുന്ന റിപ്പബ്ലിക് day. ഇന്ത്യയിലെ ദേശീയ അവധി ദിവസങ്ങളിൽ ഒന്നാണ് ജനുവരി 26. 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഇന്ത്യയിലെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. അതുകൊണ്ട് തന്നെ 1947 മുതൽ 1950 വരെയുള്ള കൈമാറ്റ കാലയളവിൽ ജോർജ് നാലാമനായിരുന്നു ഇന്ത്യയുടെ ഭരണതലവൻ. ആ കാലഘട്ടത്തിൽ ഗവർണർ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള ഭരണഘടനയുടെ ഏറ്റവും വലിയ ഭരണസിര നിയമങ്ങൾ 1950 ജനുവരി 26-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴാണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വരുന്നത്. ഡോക്ടർ അംബേദ്കറാണ് നമ്മുടെ മഹത്തായ ഭരണഘടന എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യ രാജ്യത്ത് എഴുതി ഉണ്ടാക്കുകയും അത് നടപ്പിൽ വരുത്താൻ വേണ്ടി ഇന്ത്യ രാജ്യത്തേക്ക് മുന്നോട്ട് വന്ന ആളുമാണ് ഡോക്ടർ അംബേദ്കർ, ബാബ അംബേദ്കർ. അതുകൊണ്ടാണ് റിപ്പബ്ലിക് day എന്ന് പറയുന്ന മഹത്തായ ദിവസം നമ്മുടെ രാജ്യത്ത് ആഘോഷിക്കുന്നതും എല്ലാ മുക്കിലും മൂലയിലും മദ്രസകളിലും സ്കൂളുകളിലുമൊക്കെ ഇന്ന് ഇതുപോലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകന്മാരും ഒരുമിച്ച് കൂടി ദേശീയ പതാക ഉയർത്തുകയാണ്. നമ്മുടെ ഈ രാജ്യത്തിനോട് കൂറ് വേണം, രാജ്യത്തിനോട് സ്നേഹം വേണം. ഹുബ്ബുൽ വത്തനി ശുഅബത്തു മിനൽ ഈമാൻ, സ്വരാജ്യ സ്നേഹം ഈമാനിന്റെ ഭാഗമാണ്. നമ്മൾ താമസിക്കുന്നത് ഇന്ത്യയിലാണ്. ഈ ഇന്ത്യയിൽ ജനിച്ച നമ്മൾ ഇന്ത്യയിൽ തന്നെ മരിക്കണം. ഇന്ത്യയിലാണ് നമ്മുടെ ആറടി മണ്ണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പോയാലും, വിദേശത്ത് പോയാലും ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ പൗരത്വം, ഒരു മനുഷ്യന്റെ പാസ്പോർട്ട്, ഒരു മനുഷ്യന്റെ ആധാർ കാർഡ്, ഒരു മനുഷ്യന്റെ പിന്നെ എല്ലാ ഐഡന്റിറ്റിയും ഇന്ത്യ രാജ്യത്തിന്റെ. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ രാജ്യത്തിനോടുള്ള കൂറും നീതിയും പുലർത്തിക്കൊണ്ട് നമുക്ക് ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡതക്കും ഐക്യത്തിനും വേണ്ടി കുട്ടികളാകുന്ന കുരുന്നു മനസ്സുകളാകുന്ന നിങ്ങളും നമ്മളും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും തീവ്രവാദവും ഭീകരവാദവും അതിലേക്കൊന്നും പോകാതെ, മയക്കുമരുന്നിന്റെ അടിമകളാവാതെ, നല്ലൊരു രാജ്യം, നല്ലൊരു നാളെ, നല്ലൊരു ഇന്ത്യ, ആ ഇന്ത്യക്ക് വേണ്ടി നമ്മളെല്ലാവരും കൈകോർത്ത് പ്രവർത്തിക്കണം. നാം എല്ലാവരും സൗഹാർദ്ദത്തിൽ ഏകോദര സഹോദര സൗഹൃദവാന്മാരായി പ്രവർത്തിച്ച് മുന്നോട്ട് നീങ്ങണം. അതിന് ജഗനിയന്താവായ റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. നമുക്ക് സൗഹാർദ്ദം നമ്മുടെ രാജ്യത്ത് അള്ളാഹു താല നിലനിർത്തി തരുമാറാകട്ടെ. ഇന്ത്യ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ഒരുപാട് ധീരയോദ്ധാക്കളുണ്ട്. അതുകൊണ്ടാണ് ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത്. ആ വീരമൃത്യു വരിച്ചവരിൽ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായവരാണ്, മറ്റുള്ള ആളുകളോട് കൂടെ. അതുകൊണ്ട് തന്നെ ആ രക്തസാക്ഷികൾക്ക് മുന്നിൽ നമുക്ക് എല്ലാം സമർപ്പിക്കാം. നല്ല ഇന്ത്യക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.